രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തെട്ടിന് റിൻസി എന്ന് പറയുന്ന പെൺകുട്ടി നാളത്തെ എക്സാമിന് വേണ്ടി പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തൻ്റെ അമ്മയോടൊരു കാര്യം പറയുകയാണ്, നാളെ എന്നെ രാവിലെ വിളിക്കണം, സ്കൂളിൽ പോകുന്നതിനും കാട്ടി മുമ്പ് രാവിലെ എണീച്ചിട്ട് കുറച്ചും കൂടി പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജൂലൈ ഇരുപത്തൊമ്പതിന് രാവിലെ തൻ്റെ അമ്മ പോയി വിളിക്കുന്ന ടൈമിന് റിൻസിക്ക് അനക്കവും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഭയം കൊണ്ട് തൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുകയാണ്. ഹസ്ബൻഡും വന്ന് പൾസും കാര്യങ്ങളെല്ലാം നോക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹസ്ബൻഡും പറയുകയാണ്, നമ്മളെ കുഞ്ഞ് നമ്മളെ വിട്ടു പോയിരിക്കുന്നു എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പോലീസുകാരെ വിളിച്ച് പറയുകയാണ്. അവിടെ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടുക്കൊരു കയറും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസിനെ നേരെ വിളിച്ച് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ വീട്ടിലോട്ട് വന്നിട്ട് ഈ ഇവളുടെ ബോഡി നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അതിനുശേഷം പോലീസുകാർ അവിടേക്ക് അന്വേഷണം കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുവരികയാണ്. അവിടെ നിന്ന് കയറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കയർ ഒരു ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന കയറായിരുന്നു. ഇത് പോലീസുകാർ നോക്കുന്ന ടൈമിന് ആ വീട്ടിലുണ്ടായ റിൻസിയുടെ അച്ഛൻ്റെ ഓട്ടോറിക്ഷയുടെ കയറ് തന്നെയായിരുന്നു ഈ കയറ് എന്ന് പറയുന്നത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അത് ദാരുണമായി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റേപ്പിൻ്റെ കാരണമെല്ലാം മരണകാരണം ശ്വാസം മുട്ടിച്ചാണ് റിൻസിയെ കൊലപാതകം ചെയ്തത് എന്നും പോലീസുകാർ പറയുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റിൻസിയുടെ അതിദാരുണമായ കൊലപാതകം എങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് തെളിയിച്ചത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം ചെയ്തത് എന്ന് പോലീസുകാർക്ക് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, തൻ്റെ സ്വന്തം അച്ഛൻ്റെ ഓട്ടോറിക്ഷയിലുള്ള കയറ് തന്നെയാണ് അവളുടെ കഴുത്തിൻ്റെ അടുക്കൽ കിട്ടിയത് എന്നും പോലീസുകാർക്ക് തെളിഞ്ഞ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അച്ഛനാണ് കൊലപാതകം ചെയ്തത് എന്ന രീതിയിൽ പോലീസുകാർ കുറച്ച് ഉറച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അമ്മയെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് അമ്മ പറഞ്ഞ കാര്യം, ഞങ്ങൾ ജൂലൈ ഇരുപത്തെട്ടിന് രാത്രി ഞാനും ഹസ്ബൻഡും കുറച്ച് നേരത്തെ കടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ എണീച്ചിട്ട് ഇവക്ക് കൊണ്ടുപോയി ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ചായയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്നെ രാവിലെ അഞ്ച് മണിക്ക് വിളിക്കണമെന്ന്. ഞാൻ രാവിലെ വന്ന് നോക്കുന്ന ടൈമിന് വാതിലും തുറന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളെ കട്ടിൻ്റെ അടുക്കൽ ഒരു കയറുമുണ്ടായിരുന്നു. ഞാൻ അവളെ ഉന്തി മറിച്ചും തിരിഞ്ഞു നോക്കിയ ടൈമിന് അവൾക്ക് ജീവനും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് പറയുകയാണ്, ഹസ്ബൻഡാണ് നിങ്ങളെ പോലീസിനോട് വിളിച്ച് കാര്യം പറഞ്ഞത് എന്ന് പറയുകയാണ്. പോലീസുകാർക്ക് ഇയാൾ ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാല് മാസത്തോളം ഇയാളാണ് കുറ്റവാളി എന്ന രീതിയിൽ എന്താക്കുന്നുണ്ട്, ഇയാളെ കൊണ്ടുപോകുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, വിട്ടയക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷണത്തിന് യാതൊരു യാതൊരു രീതിയിലുള്ള മുന്നോട്ടും കാര്യങ്ങളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ചെറിയ രീതിയിലുള്ള സമരം, അതുപോലെ തന്നെ പിന്നീട് മേലധികാരികൾക്ക് കത്തൊക്കെ അയക്കാൻ അയക്കാൻ തുടങ്ങുകയാണ് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറണമെന്ന്. അങ്ങനെ നാല് മാസം കഴിഞ്ഞതിന് ശേഷം ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുകയാണ്. പോലീസുകാരുടെ റിപ്പോർട്ട് പ്രകാരം അച്ഛന് ഇവർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളുടെ ഡ്രസ്സിൽ നിന്നും ആരെങ്കിലും ഡി എൻ എയും കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രസ്സ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുകയാണ്. അതിൽ നിന്നൊരു സിറം കിട്ടുകയാണ്. അതിൽ നിന്ന് ഒരു ഡി എൻ എ കിട്ടി. ആ ഡി എൻ എ ഈ അച്ഛൻ്റെ ഡി എൻ എയുമായി മാച്ച് ചെയ്ത് നോക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അപ്പോൾ പോലീസുകാർക്ക് ഈ ക്രൈംബ്രാഞ്ചിന് ഒരു കാര്യം തീരുമാനമായി, ഈ അച്ഛനല്ലേ ഈ കൊലപാതകം ചെയ്തത് എന്ന്. അത് ഇവരോട് പറയാനൊന്നും നിന്നില്ല.
അതായത് യഥാർത്ഥ കൊലയാളി രക്ഷപ്പെടും എന്നതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ വെക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുവരികയാണ്. ചെറിയ രീതിയിലുള്ള ഡൗട്ട് വന്ന ആൾക്കാരെ ഡി എൻ എ ആയിട്ട് ഇത് മാച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നീട് പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഈ ക്രൈംബ്രാഞ്ച് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അതായത് ഇവരുടെ വീട്ടിനടുത്ത് ആരെങ്കിലും ഫോളോ ചെയ്ത് എപ്പോഴെങ്കിലും വരുന്നുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യം ഇങ്ങനെ നോക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരു ദിവസം ഒരു രാത്രി ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്നും അവിടെ ഇല്ലാത്ത ഒരാൾ അവിടെ നിന്ന് പോകുന്നത് കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ സ്ത്രീയെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൽ പറഞ്ഞ കാര്യം, എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ്, ഇയാളെ അടുക്കും തലക്കും ഇങ്ങോട്ട് വരാറുണ്ട് എന്ന് പറയുകയാണ്. അയാളെ പേരായിരുന്നു സുനിൽ എന്ന്. പിന്നീട് സുനിലിനെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഈ റിൻസിയുടെ വീട്ടിൻ്റെ ബാക്കിൽ ഇയാൾക്ക് കുറച്ച് സ്ഥലവും കാര്യങ്ങളുണ്ടായിരുന്നു. ഈ പെണ്ണുങ്ങളെ കാണാൻ പോകുന്ന വഴിക്ക് ഈ റിൻസിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്ഥലം നോക്കാൻ പോകുന്ന ടൈമിൽ റിൻസിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തെട്ടിന് റിൻസിയുടെ വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ വാതിലുന്തിയ ടൈമിന് വാതിൽ തുറന്നു വന്നു. അവളപ്പോൾ പഠിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഒച്ചടം നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം അവളെ ഞാൻ റേപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവളെ വേറെ ആരെങ്കിലും കൊന്നതാണ് എന്ന് തിരിയാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛൻ്റെ തന്നെ ഓട്ടോറിക്ഷേൻ്റെ അകത്ത് പോയിട്ട് ഒരു കയറുണ്ടായിരുന്നു. ആ കയറ് കൊണ്ടുപോയി കഴുത്തിന് മുറുക്കുകയാണ്. മുറുക്കിയതിന് ശേഷം ആ കയറ് അവിടെ തന്നെ ഇട്ട് ഞാൻ രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്. ഈ റിൻസി കൊലപ്പെട്ടതിന് ശേഷം പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഈ കേസ് തെളിയിക്കപ്പെട്ടത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിനും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.